Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഇവിടെ നമ്മൾ ആദ്യം കാണുന്നത് യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അവിടെ അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ ആയിത്തീർന്നു. തന്നെ സ്നേഹിച്ച, താൻ അധികം സ്നേഹിച്ച ആ മൂന്ന് ശിഷ്യന്മാർ, പത്രോസും യോഹന്നാനും യാക്കോബും, ഇവരെ മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് ആ മറുരൂപമല എന്ന് വിളിക്കപ്പെടുന്ന ഉയർന്ന മലയിലേക്ക് കർത്താവ് പോയി. അവരുടെ മുൻപാകെ ആ ദൈവ തേജസ്സിൻ്റെ ഒരു ചെറിയ ദർശനം അവർക്കവിടെ കൊടുക്കുകയാണ്. അതുമാത്രമല്ല, അവർ നോക്കുമ്പോൾ മോശയും ഏലിയാവും വന്ന് കർത്താവുമായി സംസാരിക്കുന്നതും അവർ കാണുന്നു. അത് കഴിയുമ്പോൾ പത്രോസിന് ഒരാഗ്രഹം, ഈ ഉയർന്ന മലയിൽ ഈ ദൈവ തേജസ് കണ്ടുകൊണ്ട് മാത്രം നമുക്കിരുന്നാൽ മതി, ഇനി താഴേക്ക് ആ ജീവിതത്തിൻ്റെ കൈപ്പേറിയ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകേണ്ട കാര്യമില്ല, ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് പത്രോസ് പറയുന്നത്, ഞാനൊരു മൂന്ന് കുടിലുണ്ടാക്കട്ടെ, ഒന്ന് യേശുവിന്, ഒന്ന് ഏലിയാവിന്, ഒന്ന് മോശയ്ക്ക്. ഈ കുടിലുകളുടെ മധ്യത്തിൽ ഇവരെല്ലാവരെയും കണ്ടുകൊണ്ട് അവിടെ തന്നെ ഇരിക്കാമെന്നുള്ള ഒരു ചിന്ത പത്രോസിൻ്റെ ഉള്ളിൽ വന്നു. എന്നാൽ കർത്താവ് അവരോട് ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം അവിടെ കേൾക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുക്കുവിൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ആ ദൈവശബ്ദം കേട്ടപ്പോൾ ഇവർ ഭയപ്പെട്ടു പോയി. അതിലുപരിയായിട്ട് ആ സമയം കൊണ്ട് തന്നെ മോശയുടെയും ഏലിയാവിൻ്റെയും ആ വെളിപ്പെടൽ അവിടെ അവസാനിക്കുകയാണ്. യേശുവിനെ മാത്രം കാണുന്നു. ഇതിൽ നിന്ന് നാം എന്താണ് പഠിക്കേണ്ടത്? കർത്താവ് പറയുന്നത്, മോശയ്ക്കും ഏലിയാവിനും തുല്യനായവനല്ല നമ്മുടെ കർത്താവ്. അവരിലൊക്കെ എത്രയോ ശ്രേഷ്ഠനും ഉന്നതനും മഹത്വപൂർണനുമാണ് നമ്മുടെ കർത്താവ്. അവൻ അവരോട് സംസാരിക്കുന്നു, പല കാര്യങ്ങളും ചിന്തിക്കുന്നു, എങ്കിലും അവൻ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. അവർ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്തവനാണ്. മോശ വെള്ള മാറയെ മധുരമാക്കിയവനാണ്. ഇസ്രായേൽ ജനത്തെ കാടപ്പക്ഷിയും മന്നായും കൊണ്ട് പോഷിപ്പിച്ച് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ നടത്തിയവനാണ്. ഏലിയാവ് തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ ജീവനോടെ സ്വർഗത്തേക്ക് തന്നെ എടുക്കപ്പെട്ട ആ വലിയ ദൈവത്തിൻ്റെ പ്രവാചകനായിരുന്നു. എന്നാൽ യേശു കർത്താവ് അവരിലെല്ലാം ശ്രേഷ്ഠനാണ്. അവൻ ഉന്നതനാണ്. അവൻ ദൈവപുത്രനായ കർത്താവാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, സ്വർഗത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. കർത്താവിൻ്റെ ആ യോഹന്നാൻ പറയുന്നത് പോലെ പിതാവിൻ്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു മാത്രമാണ് സകല ആരാധനയ്ക്കും സകല മഹത്വത്തിനും സകലത്തിനും യോഗ്യനായിട്ടുള്ളവൻ. അവനെ മാത്രം ആരാധിക്കുക. അവൻ മാത്രമേ ഉള്ളൂ നമുക്ക് ആരാധനയ്ക്ക് യോഗ്യനായവൻ. ആ അവർ യേശുവിനെ മാത്രമല്ലാതെ ആരെയും പിന്നെ കാണുവാനിടയാകാതെ അവർ വീണ്ടും യേശുവിനോടൊപ്പം മടങ്ങി വരുന്നത്. നാം ഈ സത്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉൾക്കൊള്ളുക. അനേക അടയാളങ്ങൾ പ്രവർത്തിക്കുന്നവരും അത്ഭുതങ്ങളുടെ പ്രവർത്തിക്കുന്നവരുമൊക്കെ നമ്മുടെ ചുറ്റുപാടുകൾ നാം കണ്ടെന്ന് വരാം. എന്നാൽ യേശു കർത്താവിനെ അവരോട് തുലനം ചെയ്യുവാൻ സാധ്യമല്ല. അവൻ സർവത്തിനും മീതെയുള്ള ദൈവമാണ്. അവൻ സകലത്തിൻ്റെയും ഉടയവനായ ദൈവവുമാണ്. പിതൃപുത്ര പരിശുദ്ധാത്മ സാന്നിധ്യത്താൽ അവിടുന്ന് ഉന്നതനായിരിക്കുന്നത് പോലെ കർത്താവിനെ മാത്രം ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും നമ്മുടെ ജീവിതത്തിൽ നമുക്കിടയാവട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.